കരുണയുടെ അവസാന മണിക്കൂർ ഉപസംഹാരം. രണ്ടാം വരവും അന്ത്യവിധിയും ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ്. ദൈവത്തിന്റെ മക്കളെല്ലാവരും ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നതിനനുസരിച്ച് വിധിക്കപ്പെടാനായി ക്രിസ്തുവിന്റെ മുൻപിൽ നിൽക്കുന്ന ദിവസത്തെ വിശുദ്ധ യോഹന്നാൻ ദർശനത്തിൽ കണ്ടു. വെളിപാട് 20:12. കരുണയുടെ അവസാന മണിക്കൂർ കർത്താവിന്റെ രണ്ടാം വരവിനെയും അന്ത്യവിധിയെയും കുറിച്ചുള്ള യോഹന്നാന്റെ ദർശനങ്ങളുടെ തക്ക സമയത്തുള്ള സ്ഥിരീകരണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലെ വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ളവയെക്കുറിച്ചെല്ലാം ശ്രദ്ധിക്കേണ്ടത് എത്രയോ പ്രധാനപ്പെട്ടതാണെന്ന് അത് നമ്മെയെല്ലാം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. സ്വകാര്യ വെളിപാടുകളെന്നത് ബൈബിളിൽ വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണെന്ന് ഹെബ്രായർ 12:4 നമ്മെ ബോധ്യപ്പെടുത്താനായി ദൈവം നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതൽ ഇന്നുവരെ അനേകം വ്യക്തികളെ പ്രവാചകരായി തിരഞ്ഞെടുക്കുന്നു. കർത്താവ് തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ അവിടുന്ന് തന്റെ ജനത്തെ സ്നേഹിക്കുന്നതിനാൽ ശിക്ഷയുടെ ദിനത്തിനു മുൻപായി അവരെ തിരികെ കൊണ്ടുവരാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. ആ ലക്ഷ്യം സാധിക്കുന്നതിനായി എല്ലാവരെയും ശക്തമായ ഒരു രൂപാന്തരീകരണത്തിലേക്കും മാനസാന്തരത്തിലേക്കും നയിക്കാൻ വേണ്ടിയാണ് ഈ പ്രവാചകർ അയക്കപ്പെട്ടിരിക്കുന്നത്. കരുണയുടെ അവസാന മണിക്കൂർ യേശുവും മറിയവും ജിങ്സുഗർ കൊങ്ഖലാത്ത് എന്ന സഹോദരിയിലൂടെ നൽകിയ സ്വകാര്യ വെളിപാടുകളുടെ സമാഹാരമാണ്. അത് മാനസാന്തരത്തിനുള്ള കർത്താവിന്റെ ആഹ്വാനത്തിന് പ്രത്യുത്തരിക്കാൻ സഹായിക്കുന്ന ശക്തമായ ഒരു ആത്മീയ ഉപകരണമാണ്. പിശാചിന്റെ തന്ത്രങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിജയം വരിക്കാനുള്ള ഒരുക്കത്തിനും അത് സഹായകമാണ്. നിത്യമായ രാജ്യത്തിലേക്കുള്ള വിജയകരമായ യാത്രയുടെ ദിനത്തിൽ പ്രത്യക്ഷനാകുന്ന കർത്താവിനെ ആനന്ദത്തോടെ എതിരേൽക്കാനും കരുണയുടെ അവസാന മണിക്കൂർ നമ്മെ സഹായിക്കും. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. മത്തായി 18:3. എന്തെന്നാൽ സ്വർഗ്ഗരാജ്യം അവരെപ്പോലുള്ളവരുടേതാണ്. മത്തായി 19:14. യേശുവിന്റെ ഈ ക്ഷണത്തിനുള്ള കാഹളം വിളിയാണ് കാൽവരിയിലേക്ക് നടക്കുന്ന കൊച്ചു പെൺകുട്ടിയുടെ പ്രതീകം. ഒരു ശിശുവിന്റെ ശാന്തതയോടും നിഷ്കളങ്കതയോടും കൂടി പരിപൂർണതയിലേക്കും വിശുദ്ധിയിലേക്കുമുള്ള പാത തിരിച്ചറിയാൻ നമുക്ക് കഴിയും. ഈ പാത യേശുവാണ്. യോഹന്നാൻ 14:5. കുരിശിന്റെ വഴിയാണ് ഓരോ ക്രൈസ്തവന്റെയും വിജയ ശ്രീലാളിത യാത്ര. യേശുവിന്റെ കുരിശിനെ ആശ്ലേഷിക്കുന്നതിലൂടെ തിന്മയുടെ ശക്തികൾ നശിപ്പിക്കപ്പെടും. ദൈവകരുണയുടെ അന്തിമ മണിക്കൂറാണ് തന്നെ അനുഗമിക്കാൻ കുരിശിൽ നിന്നുള്ള യേശുവിന്റെ അവസാന നിലവിളി. ഇനി വേറെ വെളിപാടില്ല. ക്രൈസ്തവ രക്ഷാപദ്ധതി നവവും അന്തിമവുമായ ഉടമ്പടിയാകയാൽ ഒരിക്കലും റദ്ദാക്കപ്പെടുകയില്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹത്വപൂർണമായ പ്രത്യക്ഷപ്പെടലിന് മുൻപായി നാം ഇനി ഒരു പരസ്യ വെളിപാടും പ്രതീക്ഷിക്കേണ്ടതുമില്ല. വെളിപാട് പരിസമാപ്തിയിലെത്തിയിരുന്നാലും അത് മുഴുവൻ പൂർണ്ണമായി ഇനിയും വിശദീകരിക്കപ്പെട്ടിട്ടില്ല. പ്രസ്തുത വെളിപാടിന്റെ പൂർണ്ണമായ സാരം ശതാബ്ദങ്ങളിലൂടെ ഗ്രഹിക്കുക ക്രൈസ്തവ വിശ്വാസത്തിന്റെ ദൗത്യമാണ്.